പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നിന്റെ മക്കൾ അവിടത്തേക്കെതിരായി പാപം ചെയ്തിരിക്കാം, തക്ക ശിക്ഷ അവർക്ക് ലഭിച്ചു. നിന്റെ മക്കൾ അവിടത്തേക്കെതിരായി പാപം ചെയ്തിരിക്കാം. ഇന്ന് നമ്മൾ ശ്രവിക്കാൻ പോകുന്ന വചനം ജോബിൻ്റെ പുസ്തകം തന്നെയാണ്. എട്ടാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള തിരുവചനമാണ് ധ്യാനിക്കുന്നത്. നമ്മൾ ആറാം ദിവസം ജോബിൻ്റെ പുസ്തകത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ജോബിന് പറ്റിയ സാത്താൻ്റെ ഓരോ അടികളും അവൻ എത്ര ഊഹിച്ചിട്ടും അവന് മനസ്സിലാവുന്നില്ല. എന്താണ് എനിക്ക് വന്ന ഈ കുഴപ്പം, ആരുടെ പാപം മുതൽ എന്ത് സംഭവിച്ചു എന്നെല്ലാം ദൈവത്തോടും തന്നെ തന്നെയും കുറ്റപ്പെടുത്തി ഇങ്ങനെ പോന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇന്ന് നമ്മൾ ശ്രവിക്കാൻ പോകുന്ന ഒരു വചനം, ഒരു വ്യക്തി വന്ന് ജോബിനെ ശാസിക്കുകയാണ്. അതെന്താണെന്ന് നമുക്ക് കേൾക്കാം. വചനം ശ്രവിക്കാം. ജോബിൻ്റെ പുസ്തകം എട്ടാം അധ്യായം ഒന്നാം വാക്യം. ഷെഹിനാനായി ബിൽദാദ് പറഞ്ഞു, നിന്റെ അവസാനമില്ലേ? നിനക്ക് ഒരു അവസാനമില്ലേ? ആരാ പറയണത്? ബിൽദാദ്. ദൈവം നീതിക്ക് മാർഗദേശം വരുത്തുമോ? അവൻ ചോദിക്കുകയാണ് ജോബിനോട്. ദൈവം, മൂന്നാം വാക്യം, നീതിക്ക് മാർഗദേശം വരുത്തുമോ? സർവശക്തൻ ന്യായം വളച്ചൊടിക്കുമോ? സർവശക്തൻ കർത്താവ് ന്യായം വളച്ചൊടിക്കുമോ എന്നൊക്കെ ഈ വന്ന വ്യക്തി ജോബിനോട് ചോദിക്കുകയാണ്. ജോബ് ഇന്നലെയും മിനിയാന്നൊക്കെ നമ്മൾ കണ്ടു, കർത്താവിനെ പഴി പറയുകയാണ്, ദൈവത്തെ, ഇങ്ങനെ സംഭവിച്ചു, അങ്ങനെയാണെങ്കിൽ എനിക്ക് ആരുമില്ല, ഇങ്ങനെ അവസാനം അവനെ തന്നെ ശപിക്കാൻ തുടങ്ങി, ആ അമ്മയെ പറ്റി പറയാൻ തുടങ്ങി, പലതും നമ്മൾ കടന്നുപോയി. ഇന്ന് നേരെ വ്യക്തി വന്നിട്ട് ഇവനോട് പറയണം, സംസാരിക്കുകയാണ്. അപ്പോൾ ജോബ് മിണ്ടാതിരുന്ന് കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. വളച്ചൊടിക്കുമോ? നാലാം വാക്യം, നിന്റെ മക്കൾ അവിടത്തേക്കെതിരായി പാപം ചെയ്തിരിക്കാം. അവൻ പറയുന്ന വന്ന വ്യക്തി, നിന്റെ മക്കൾ കർത്താവിനെതിരായി പാപം ചെയ്തിരിക്കാം, തക്ക ശിക്ഷ അവർക്ക് ലഭിച്ചു. എന്ത് വലിയ വാക്കാണ് അയാൾ പറയുന്നത് നോക്കി. ജോബിൻ്റെ പത്ത് മക്കളും മൂത്ത സഹോദരൻ്റെ വീട്ടിൽ വിരുന്ന് കഴിഞ്ഞപ്പോൾ ആ കൂടാരം ഇടിഞ്ഞ് താഴെ വീണ് പത്ത് മക്കളും മരിച്ചുപോയി. അപ്പോൾ ഇവൻ വന്നിട്ട് പറയണ്, നിന്റെ മക്കൾ അവിടത്തേക്കെതിരായി പാപം ചെയ്തേക്കാം, തക്ക ശിക്ഷ അവർക്ക് ലഭിച്ചു. അവൻ പറയണ ജോബിനോട്, തക്ക ശിക്ഷ അവർക്ക് ലഭിച്ചു. നീ ദൈവത്തെ അന്വേഷിക്കുകയും സർവശക്തനോട് കേണപേക്ഷിക്കുകയും ചെയ്താൽ. എന്നിട്ട് ഈ പുള്ളി പറയണ്, അഞ്ചാം വാക്യം, നീ ദൈവത്തെ അന്വേഷിക്കുകയും സർവശക്തനോട് കേണപേക്ഷിക്കുകയും ചെയ്താൽ നീ നിർമ്മലനും നീതിഷ്ഠനുമാണെങ്കിൽ അവിടുന്ന് നിശ്ചയമായി നിനക്ക് വേണ്ടി ഉണർന്നെഴുന്നേൽക്കും. ജോബ് വേദനയോടെ ഇരിക്കുമ്പോൾ ഒരു വ്യക്തി വന്നിട്ട് ജോബിനെ ഉപദേശിക്കുകയാണ്. ഹല്ലേലൂയ. അപ്പൊ ജോബിൻ്റെ മനസ്സ് പതുക്കെ മാറാൻ തുടങ്ങി. നീ ദൈവത്തെ അന്വേഷിക്കുകയും സർവശക്തനോട് കേണപേക്ഷിക്കുകയും ചെയ്താൽ നിർമ്മലനായി അവിടുന്ന് നിനക്ക് നിശ്ചയമായും നിനക്ക് വേണ്ടി ഉണർന്നെഴുന്നേൽക്കും. അപ്പൊ ദൈവകോപമാണ് നിനക്ക് ഈ സംഭവിച്ചിരിക്കണെന്നൊക്കെ ഈ വന്ന ബിൽദാദ് പറയുന്നു. അതാണോ ശരിക്കും? നമ്മൾ മനുഷ്യൻ മനുഷ്യനായിട്ട് ഇങ്ങനെ പറഞ്ഞ് കുറ്റപ്പെടുത്തി അറിയാൻ പാടില്ല. പക്ഷെ ജോബിന് വന്നിരിക്കുന്ന ഈ അനർത്ഥങ്ങളെല്ലാം സാത്താനുമായി തമ്പുരാൻ്റെ ഒരു പോരാട്ടമാണ്. പക്ഷെ അത് ജോബ് അറിയുന്നില്ല. അവിടെയാണ് ജോബിന് പറ്റിയ തെറ്റും ആ വന്ന വ്യക്തിക്ക് വന്ന വ്യക്തിക്കും പറ്റിയ തെറ്റും. സാത്താൻ കയറി ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ്. നിനക്ക് അവകാശപ്പെട്ട ഭവനം അവിടെ നിന്ന് നിനക്ക് സമ്മാനിക്കും. ആ വ്യക്തി പറയുന്നത്, നിനക്ക് അവകാശപ്പെട്ട ഭവനം നിനക്കൊരെണ്ണം പുതിയത് പണിത് തരും എന്നും എന്ന് ദൈവം നിനക്ക് വേണ്ടി വാഗ്ദാനം ചെയ്യുന്നൊക്കെ ഈ വ്യക്തി അങ്ങോട്ട് പറയുന്നു. ജോബ് ഉണ്ടായിരിക്കുക, നിൻ്റെ ആരംഭം എളിയതായിരിക്കുന്നെങ്കിൽ തന്നെ അന്ത്യദിനത്തിൽ അതിമഹത്തമായിരിക്കും. അന്ത്യദിനത്തിൽ നിനക്ക് അതിമഹത്തമായിരിക്കും. വലിയ അനുഗ്രഹങ്ങളായിരിക്കും നിനക്കുണ്ടാകുക. അങ്ങനെ നിൻ്റെ ആരംഭം എള എളിയതായിരിക്കുന്നെങ്കിൽ തന്നെ അന്ത്യദിനങ്ങൾ അതിമഹത്തമായിരിക്കും. ഞാൻ നിന്നോട് അഭ്യർത്ഥിക്കുന്നു, കടന്നുപോയി തലമുറകളോട് അരയുക, തലമുറകളോട് പ്രാർത്ഥിക്കുക, അവരോടൊപ്പം ചേർന്നിരിക്കുക എന്നൊക്കെ ഈ വന്ന വ്യക്തി ജോബിനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. പിതാക്കന്മാരുടെ അനുഭവങ്ങൾ പരിഗണിക്കുക. പിതാക്കന്മാരുടെ അനുഭവങ്ങൾ പരിഗണിക്കുക. ജോബ് എന്താണ് സാത്താനോട് പറഞ്ഞത്? മനുഷ്യനോടല്ല പറഞ്ഞത് അല്ലേ? മനുഷ്യൻ കർത്താവ് സിംഹാസനത്തിലിരിക്കുമ്പോൾ മനുഷ്യൻ വരുന്നുണ്ട്, അതിൻ്റെ പുറകെ സാത്താനും കയറി വരെ. അപ്പോൾ സാത്താനോട് ദൈവമായ കർത്താവ് ചോദിക്കുകയാണ്, നീ എവിടെ നിന്ന് വരുന്നു? അപ്പോൾ അവൻ പറയും, ഞാൻ ലോകം മുഴുവൻ കറങ്ങി ചുറ്റി അടിച്ചിങ്ങനെ വരികയാണ്. അപ്പോൾ കർത്താവിനോട് ചോദിക്കും, നീ എൻ്റെ ജോബിനെ നീ കണ്ടില്ലേ? നിഷ്കളങ്കനും നീതിമാനുമായ ഈ ലോകത്തിൽ തന്നെ അവനെ പോലെ ആരെങ്കിലും ഉണ്ടോ? കർത്താവിൻ്റെ വാഗ്രങ്ങളിലൂടെ വന്ന വാക്കാണത്. അപ്പോൾ മനുഷ്യൻ എന്താണ് പറയുന്നത് നോക്കി, അവൻ്റെ മക്കൾ മരിച്ചു പോയതും ഒക്കെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. കർത്താവ് അങ്ങനെയാണോ പറഞ്ഞത്? അല്ല, അതവർക്ക് ആർക്കും മനസ്സിലാവുന്നില്ല. ഹല്ലേലൂയ. ഇന്നലെ പിറന്ന നമുക്ക് ഒന്നും അറിഞ്ഞുകൂടാ. ആ വ്യക്തി പറയുന്നത്, ഇന്നലെ പിറന്ന നമുക്ക് ഒന്നും അറിഞ്ഞുകൂടാ. അത് സത്യം. ഒന്നും അറിയാതെയാണ് അദ്ദേഹം കിടന്നുകൊണ്ട് ഈ ജോബിനെ വേദനിപ്പിക്കുന്നത്. നീ ചെയ്ത പാപം, നിൻ്റെ മക്കൾ ചെയ്ത പാപം, അതിനുള്ള ശിക്ഷ അവർക്ക് കിട്ടി എന്നൊക്കെ പറഞ്ഞ് വേദനിപ്പിക്കണം, ഒന്നും കൂടെ വേദനിപ്പിക്കുന്നു ജോബിനെ. ഹല്ലേലൂയ. ഭൂമിയിലെ നമ്മുടെ ജീവിതം നിഴൽ പോലെ മാഞ്ഞു പോകുന്നു. അദ്ദേഹം പറയുന്നു, ഭൂമിയിലെ നമ്മുടെ ജീവിതം നിഴൽ പോലെ മാഞ്ഞു പോകുന്നു. അവർ നിന്നെ പഠിപ്പിക്കും, വിജ്ഞാനസരസ്സുകൾ നിനക്ക് ഉപദേശം തരും. വിജ്ഞാനികൾ നിനക്ക് ഉപദേശം തരും. ആരെ പോയി കണ്ടാൽ? പിതാക്കന്മാരെ. പിതാക്കന്മാരുടെ അനുഭവങ്ങൾ പരിഗണിക്കുക എന്ന് പിറന്ന നമുക്ക് ഒന്നും ചെയ്യാൻ അറിഞ്ഞുകൂടാ എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ വേറൊരു ഉപദേശം കൂടി കൊടുക്കുകയാണ്. പുതപ്പിനെ നിലത്തല്ലാതെ ചതുപ്പിനെ ചതുപ്പിനെ നിലത്തല്ലാതെ ഞാങ്ങണ വളരുമോ? ഒരു പഴഞ്ചൊല്ലും കൂടെ പറയുന്നു. ചതുപ്പിലെ നിലത്തല്ലാതെ ഞാങ്ങണ വളരുമോ? നനവ് നനവ് കൂടാതെ പുല്ല് വളരുമോ? നനവില്ലാണ്ട് പുല്ല് വളരുമോ? ഇങ്ങനെയൊക്കെ ഒരു ഉപമയിലൂടെയാണ് കടന്നു പോയത്. അതൊക്കെ കറക്റ്റാണല്ലേ? നനവുണ്ടെങ്കിലേ പുല്ല് വളരുള്ളൂ, നനവില്ലെങ്കിൽ പുല്ല് വാടിക്കരിഞ്ഞു പോകും. പാറമേൽ വീണ വിത്ത് പോലെ. ഹല്ലേലൂയ. തഴച്ചു വളരുമെങ്കിലും വെട്ടിയെടുക്കാതെ തന്നെ അവ ചെടികളാകുകയും വേഗത്തിൽ ഉണങ്ങിപ്പോകും. ദൈവത്തെ മറക്കുന്നവരുടെ പാതയിൽ അങ്ങനെ തന്നെ. ദൈവത്തെ മറക്കുന്നവരുടെ പാതയും അങ്ങനെ തന്നെ. ജോബിനെ ഈ വന്ന വ്യക്തി കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, ഓരോ കുറ്റം. അപ്പം ജോബിൻ്റെ മനസ്സ് ഒന്നും കൂടെ മാറാൻ തുടങ്ങി. എങ്ങനെ? ഇനി എൻ്റെ മക്കൾ ചെയ്ത പാവമാണോ? അവൻ ആദ്യം ഒരു വിരുന്നിന് പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ഈ മക്കൾക്ക് വേണ്ടി ജോബ് ബലിയർപ്പിക്കുന്നുണ്ട്. അറിഞ്ഞോ അറിയില്ല എന്നുകൊണ്ട് ചെയ്തു പോയ പാവങ്ങൾ പൊറുക്കണമേ എന്ന് പറഞ്ഞ് ജോബ് ബലിയർപ്പിക്കുന്നുണ്ട്. ഇവൻ വന്നിങ്ങനെ പറഞ്ഞപ്പോൾ അവർ പാപം ചെയ്ത് കാണുമെന്നൊക്കെ ജോബിന് ഒരു മനോവേദന ഹൃദയത്തിൽ വരാൻ തുടങ്ങി. ദൈവഭക്തി ഇല്ലാത്തവൻ്റെ പ്രത്യാശ നശിക്കും. ഈ വന്ന വ്യക്തി ജോബിനോട് പറയുന്നു, ദൈവഭക്തി ഇല്ലാത്തവൻ്റെ പ്രത്യാശ നശിക്കും. അവൻ്റെ മക്കളെ പറ്റിയാണ് ഇതൊക്കെ പറയണത്. അങ്ങനെയൊക്കെ നടന്നു അങ്ങനെയൊക്കെ ജീവിച്ചതുകൊണ്ടാണ് അവർക്ക് ആ ഗതി വന്നത്. ആ അതുകൊണ്ട് അവർക്ക് തക്ക ശിക്ഷ അവർക്ക് ലഭിച്ചെന്ന് എട്ടാം അധ്യായത്തിൽ നാലാം വാക്കിൽ അവൻ പറഞ്ഞ് കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ. അവൻ്റെ ആത്മവിശ്വാസം തകർന്നു പോകുന്നു. ഉണ്ടാ അവൻ്റെ ആത്മവിശ്വാസം ജോബിൻ്റെ തകർന്നു പോകുന്നു. ഇതെല്ലാം കേട്ടപ്പോഴത്തേനും അവൻ്റെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവൻ വചനം വായിക്കുന്നവനാണ്, പ്രാർത്ഥിക്കുന്നവനാണ്, സത്യസന്ധനാണ്, വലിയ സമ്പത്തുള്ളൊരു പ്രമാണിയായിരുന്നു. ഇപ്പം ഇതെല്ലാം കേട്ട് വന്നപ്പോഴത്തേനും അവൻ്റെ ആത്മവിശ്വാസം തകർന്നു പോകുന്നു. അവൻ്റെ ശരണം ചില ചിലന്തി വലയാണ്. ഉടനെ അവൻ തിരിക്കണം, എൻ്റെ ജീവിതം, എൻ്റെ ശരണം ഒരു ചിലന്തി വലയാണ്. അവൻ തൻ്റെ ഭവനത്തിന്മേൽ ചാരുന്നു. അവൻ അവൻ്റെ ഭവനത്തിന്മേൽ ഇതൊക്കെ കേട്ട് അങ്ങോട്ട് തളർന്നു പോയി. എന്താണ് ചെയ്യലേ, ഒക്കെ നഷ്ടപ്പെട്ടതിനെ ഒരു വ്യക്തിയോട് വന്നിങ്ങനെ കുറ്റം പറയുകയും ഇതാണ് സംഭവിച്ചത് ഇതുകൊണ്ടാണെന്നൊക്കെ പറയുമ്പോൾ എന്തായിരിക്കും ആ വ്യക്തിയുടെ മനസ്സിൽ പെട്ടെന്ന് ദുർബലനായി പോകും. കാരണം നിഷ്കളങ്കനാണ് ജോബ്, അവൻ ഒരു പാപം ചെയ്തിട്ടില്ല, സത്യസന്ധനാണെന്ന് ദൈവമായ കർത്താവിൻ്റെ അധരങ്ങളിലൂടെ സാത്താനിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ മനുഷ്യനെ അത് മനസ്സിലാകുന്നില്ല. ഇത് തന്നെ നമുക്ക് കാണാൻ പറ്റും. കുരിശിൽ മൂന്ന് വ്യക്തികളെ കുരിശിൽ തറയ്ക്കുന്നുണ്ട് അല്ലേ? നടുക്ക് യേശുനാഥൻ, അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് കള്ളന്മാർ. അതിൽ ഒരു കള്ളനെ കർത്താവ് മരണത്തിലൂടെ അവനെയും കൂട്ടിക്കൊണ്ട് പോയി. അത് താഴെ നിന്ന യഹൂദന്മാർക്കും മറ്റാർക്കും അറിയാൻ പറ്റിയില്ല, അറിഞ്ഞില്ല അവർ. ഒരു കള്ളൻ്റെ കണ്ണുകൾ കഴുകൻ കൊത്തിയെടുത്തു, മറ്റവൻ യേശുവിൻ്റെ മരണത്തോടെ അവൻ്റെ ആത്മാവിനെ യേശുനാഥൻ പർദീസിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അതുപോലെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. കണ്ടാ, അവൻ തൻ്റെ ഭവനത്തിന്മേൽ ചാരുന്നു, എന്നാൽ അത് ഉറച്ചു നിൽക്കുകയില്ല. അവൻ അവൻ്റെ ഭവനത്തിന്മേൽ ചാരുന്നു, എന്നാൽ അത് ഉറച്ചു നിൽക്കുകയില്ല. എങ്ങനെ ഉറച്ചു നിൽക്കുകയില്ല? അവൻ തളർന്നു പോയി ഇതൊക്കെ കേട്ടപ്പോഴത്തേക്കും. ഹല്ലേലൂയ. അവൻ അതിന്മേൽ മുറുകെ പിടിക്കുന്നു. അവൻ അതിന്മേൽ മുറുകെ പിടിക്കുന്നു, കാരണം തളർന്നു പോയിരുന്നു ഇതിൻ്റെ ഈ വാക്കുകളൊക്കെ കേട്ടപ്പോഴത്തേനും. ഹല്ലേലൂയ. എന്നാൽ അത് നിലനിൽക്കുകയില്ല. അവൻ സൂര്യപ്രകാശത്തിൽ തഴച്ച് വളരുന്നു. അവൻ സൂര്യപ്രകാശത്തിൽ തഴച്ച് വളരുന്നു. എന്നാൽ നിന്റെ മക്കൾ ചെയ്ത പാപത്തിന് അവർക്ക് ശിക്ഷ കിട്ടിയെന്നൊക്കെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ആ ബിൽദാദ് എന്ന് പറഞ്ഞവൻ അവിടെ നിൽക്കുകയാണ്, ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ട്. അവൻ്റെ ശാഖകൾ തോട്ടത്തിൽ പടർന്ന് പന്തലിച്ച് നിൽക്കുന്നു. അവൻ്റെ ശാഖകൾ പടർന്ന് പന്തലിച്ച് നിൽക്കുന്നു. അവൻ്റെ വേരുകൾ കാൽനൂലുകളിൽ ചുറ്റി പടരുന്നു. അവൻ പാറകളുടെ ഇടയിൽ വളരുന്നു. പാറകളുടെ ഇടയിൽ വളരുന്നു. അവിടെ നിന്ന് പിഴുതെടുത്താൽ ഞാൻ ഒരിക്കലും നിന്നെ കണ്ടില്ല എന്ന് അത് പറയും. അത് പിഴുതെടുത്താൽ ഞാൻ നിന്നെ ഒരിക്കലും കണ്ടില്ല എന്ന് നീ പറയും. ഇത്രയും ഉള്ളൂ അവൻ്റെ സന്തോഷം. ഇത്രയേ ഉള്ളൂ ഈ ജോബിൻ്റെ സന്തോഷം. ഹല്ലേലൂയ. അവിടെ വേറെ മുള്ളുകൾ പൊന്തി വരും. നിഷ്കളങ്കനെ ദൈവം ഉപേക്ഷിക്കുകയില്ല. കണ്ടാ ഇരുപതാം വാക്യം, നിഷ്കളങ്കനെ ദൈവം ഉപേക്ഷിക്കുകയില്ല. രണ്ട് വർത്തമാനവും പറയുന്നുണ്ട്. അപ്പോൾ ജോബ് നിഷ്കളങ്കനാണോ? നിഷ്കളങ്കനാണ്. ആ വന്ന വ്യക്തിക്ക് അത് അറിയുന്നില്ല. അവൻ പറയുന്നത് ചെയ്ത പോയ പാപത്തിൻ്റെ ശിക്ഷയായിരിക്കും നിനക്ക് വന്ന ഈ രോഗം, അത് ഇത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ കുറ്റപ്പെടുത്തിയിരുന്നു. എന്നാൽ നിഷ്കളങ്കനെ ദൈവം ഉപേക്ഷിക്കുകയില്ല. തിന്മ പ്രവർത്തിക്കുന്നവനെ കൈക്ക് പിടിച്ച് നടത്തുകയുമില്ല. തിന്മ പ്രവർത്തിക്കുന്നവനെ കൈ പിടിച്ച് കർത്താവ് നടത്തുകയുമില്ലെന്ന് രണ്ട് വാക്കും അവൻ തന്നെ പറയുന്നത്. അപ്പോൾ ജോബ് തിന്മ പ്രവർത്തിച്ചിട്ടുണ്ടാകും. ഈ സ്ഥലത്ത് നമുക്ക് കാണാൻ പറ്റില്ല. ഒരു തിന്മയും അവൻ പ്രവർത്തിക്കുന്നില്ല. അവൻ സത്യസന്ധനാണ്. അവനെപ്പോലെ ഈ ഭൂലോകത്ത് ആരുമില്ലെന്നാണ് ദൈവമായ കർത്താവ് സാത്താനോട് പറയുന്നത്. അല്ലല്ലേ, മനുഷ്യരോടല്ല. അവിടുന്ന് നിന്റെ വാ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പൊട്ടിച്ചിരിച്ചുകൊണ്ട് നിന്റെ അധരം ജയരാവ് കൊണ്ട് നിറയും. അവിടുന്ന് നിന്റെ വാ പൊട്ടിച്ചിരിച്ച് കൊണ്ട് പൊട്ടിച്ചിരിച്ചുകൊണ്ട് നിന്റെ അധരം ജയരാവം കൊണ്ടും നിറയുകയും ചെയ്യും. നിന്നെ വെറുക്കുന്നവരെ ആവരണം ചെയ്യും. നിന്നെ വെറുക്കുന്നവരെ ആവരണം ചെയ്യും. ദുഷ്ടരുടെ കൂടാരത്തിൽ ദുഷ്ടരുടെ കൂടാരങ്ങൾ നശിച്ചു പോകും. ദുഷ്ടരുടെ കൂടാരങ്ങൾ നശിച്ചു പോകും. ദുഷ്ടരുടെ ദുഷ്ടരാരാ? സാത്താനാണ്. അവൻ്റെ കൂടാരം നശിച്ചു പോകുമെന്നൊക്കെ ഈ വന്ന വ്യക്തി പറഞ്ഞ് വേദനിപ്പിക്കുകയാണ്. ഹല്ലേലൂയ. ഒൻപതാം അധ്യായത്തിലെ ഒന്നാം വാക്യം, ജോബ് പറഞ്ഞു, അത് അങ്ങനെ തന്നെ ഒരുവനെ ദൈവത്തിൻ്റെ മുൻപിൽ എങ്ങനെ നീതിമാനാക്കാൻ കഴിയും? ജോബ് പറഞ്ഞു, അത് അങ്ങനെ തന്നെ ഒരുവനെ ദൈവത്തിൻ്റെ മുൻപിൽ എങ്ങനെ നീതിമാനാക്കാൻ കഴിയും? ഒരുവൻ അവിടത്തോട് വാഗ്ദാനത്തിലേർപ്പെട്ടാൽ. ജോബ് പറയുകട്ടോ, ജോബിൻ്റെ സംസാരമാണ്. ഇത്രയും നേരം അഗതിയായി വന്ന ആ വ്യക്തിയാണ് എട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ സംസാരിച്ചത്. എന്നാൽ ജോബിൻ്റെ പുസ്തകം ഒൻപതാം അധ്യായം ഒന്ന് മുതൽ ജോബ് സംസാരിക്കുക. ഇപ്പോൾ ജോബ് പറഞ്ഞു, അത് അങ്ങനെ തന്നെ ഒരുവനെ ദൈവത്തിൻ്റെ മുൻപിൽ എങ്ങനെ നീതിമാകാൻ നീതിമാനാകാൻ കഴിയും? ഒരുവൻ അവിടത്തോട് വാഗ്ദാനത്തിലേർപ്പെട്ടാൽ.
ഒരുവൻ അവിടുത്തെ വാഗ്ദാനത്തിൽ ഏർപ്പെട്ടാൽ ആയിരത്തിൽ ഒരു തവണ പോലും അവിടത്തോട് ഉത്തരം പറയാൻ കഴിയുകയില്ല. എത്ര കൃത്യമെന്നൊക്കെ. ഒരുവൻ അവിടത്തോട് വാഗ്ദാനത്തിൽ ഏർപ്പെട്ടാൽ ആയിരത്തിൽ ഒരു തവണ പോലും അവിടത്തോട് ഉത്തരം പറയാൻ കഴിയുകയില്ല. ആരോട്? കർത്താവിനോട് ഉത്തരം പറയാൻ ആർക്കെങ്കിലും പറ്റുമോ? കർത്താവിൻ്റെ വാക്കിനെ ഉത്തരം പറയാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. കാരണം അവൻ ദൈവമാണ്. അവിടുന്ന് ജ്ഞാനിയും ബലിഷ്ഠനുമാണ്. ജോബ് പറയുന്നത് അവിടുന്ന് ജ്ഞാനിയും ബലിഷ്ഠനുമാണ്. അതിന് ഇത്രയും നേരം ഈ എട്ട് മുതൽ ഇരുപത്തി രണ്ട് വരെ സംസാരിച്ചതൊക്കെ വെറുതെയാണ് ആ വന്ന വ്യക്തി. ജോബ് അങ്ങോട്ട് തിരിച്ചടിക്കണം അങ്ങോട്ട്. അല്ലല്ലയാ, അവിടത്തോട് എതിർത്ത് ആർക്ക് ആരും ജയിച്ചിട്ടുണ്ടോ? ആര് ജയിച്ചിട്ടുണ്ട്? കണ്ടോ, അവിടത്തോട് എതിർത്ത് ആര് ജയിച്ചിട്ടുണ്ട്? കർത്താവിനോട് എതിർത്ത് ആരെങ്കിലും ജയിച്ചിട്ടുണ്ടോ? ഒരാൾ പോലുമില്ല. അവിടുത്തെ പർവ്വതങ്ങളെ നീക്കിക്കളയുന്നു, തൻ്റെ കോപത്തിൽ അവയെ മറിച്ചു കളയുന്നു. അവിടുത്തെ കോപത്തിൽ അവിടുന്ന് മറിച്ചു കളയുന്നു, എന്നാൽ അവ അറിയുന്നില്ല. അവിടുന്ന് ഭൂമിയെ പ്രകമ്പനം കൊള്ളുന്നു. ജോബ് കർത്താവിന് സൈഡിൽ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കർത്താവ് അങ്ങനെയൊന്നും ചെയ്യില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. ഒൻപതാം അധ്യായത്തിൽ ആറ് വരെയുള്ള തിരുവചനത്തിൽ ഇങ്ങനെ ജോബ് കർത്താവിനെ പറ്റി പ്രഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് നല്ല കാര്യങ്ങൾ. അല്ലെങ്കിൽ അതിലെ തൂണുകൾ വിറയ്ക്കുന്നു, അവിടെ നിന്ന് സൂര്യനോട് കൽപ്പിക്കുന്നു, അത് ഉദിക്കുന്നില്ല. സൂര്യനോട് കൽപ്പിച്ചാൽ അത് ഉദിക്കുന്നില്ല. കൽപ്പിക്കുമ്പോൾ സൂര്യൻ ഉദിക്കുന്നു, വെളിച്ചമുണ്ടാവുന്നു. അവിടെ നിന്ന് നക്ഷത്രങ്ങൾക്ക് മുദ്ര വയ്ക്കുന്നു, നക്ഷത്രങ്ങൾക്ക് മുദ്ര വയ്ക്കുന്നു. ദൈവമായ കർത്താവ് ആകാശത്തിലെ നക്ഷത്രങ്ങൾക്കെല്ലാം മുദ്ര വയ്ക്കുന്നു. അവിടുന്ന് മാത്രമാണ് ആകാശത്തെ വിരിച്ചത്. ജോബ് പറയണം, അവിടുത്തെ മാത്രമാണ് ആകാശത്തെയും ഭൂമിയെല്ലാം വിരിച്ചത്. അപ്പോൾ ആ കർത്താവ് ഉള്ളപ്പോൾ എനിക്കൊന്നിനും മുട്ടുണ്ടാകില്ല എന്നുള്ളതിൻ്റെയൊക്കെ ഒരു അർത്ഥമാണ് ജോബ് ആ വ്യക്തിയോട് തിരിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ. അവിടെ നിന്ന് സമുദ്രത്തിലെ തിരമാലകളെ ചവിട്ടി മെതിക്കുന്നു. ഹല്ലേലൂയ. ആണ് അവിടുത്തെ അവിടുന്ന് സമുദ്രത്തിലെ തിരമാലകളെ ചവിട്ടി മെതിക്കുന്നു. കടൽ തിരമാലകൾ ചവിട്ടി മെതിക്കുന്നു. കരമുയർത്തുമ്പോൾ അത് ശാന്തമാകുന്നു. അതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ജോബിൻ്റെ ഓരോ വാക്കുകളും വലിയ വാക്കുകളായിട്ട് കർത്താവിനെ പറ്റി പുകഴ്ത്തി പറഞ്ഞുകൊണ്ടേയിരിക്കും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിങ്ങളുടെ കൂടെ, സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. Ave Maria, praise Lord, hallelujah.